നമസ്തേ. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അവർക്കെല്ലാം നന്ദി പറയുന്നു. വീണ്ടും നിങ്ങൾ കാണുന്നവർ എന്തെങ്കിലും ലൈക്ക് ചെയ്യുന്നവർ ലൈക്കോടൊപ്പം ഒരു കമൻറ്റും കൂടെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു കമൻറ്റും കൂടെ ചെയ്യുക നിങ്ങൾ, കേട്ടോ. അത് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് അത് ലഭിക്കാനായിട്ട് ഉപകരിക്കും. അതുകൊണ്ടാണ്. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽ, അതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. ഇനി മറ്റൊരു കാര്യം, എല്ലാവർക്കും സന്തോഷകരമായ ശുഭകരമായ കാര്യങ്ങൾ തന്നെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും സന്തോഷം വരണമെന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ രാശിപ്രകാരം അങ്ങനെ പറയാൻ നിർവാഹമില്ല. അപ്പോൾ അതുകൊണ്ട് രാശിയിൽ കാണുന്നത് എനിക്ക് പറയാൻ കഴിയൂ എന്ന് മനസ്സിലാക്കി നിങ്ങൾ സഹകരിക്കുക. എല്ലാവർക്കും സുഖകരമായിരിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല എന്ന് നിങ്ങൾക്കറിയാലോ. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെറുതെ പറയാനായിട്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കി നിങ്ങൾ ഇതിനെ സമീപിക്കുക. ദോഷമുള്ളത് ദോഷമുള്ളതെന്ന് പറയും. കഠിനമായ ദോഷമുള്ള രാശികൾക്ക് കഠിനമായ ദോഷമുള്ളതെന്നേ പറയാൻ കഴിയൂ. അതിപ്പോൾ അധിക ദോഷമെന്ന് പറഞ്ഞാലും കഠിന ദോഷമെന്ന് പറഞ്ഞാലൊക്കെ ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ദോഷവും അധിക ദോഷവും എന്ന് വേണമെങ്കിൽ ആ കുഴപ്പമൊന്നുമില്ല, അത് ആലോചിക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെ എന്ത് എന്തായാലും വായിൽ പോയി കഠിന ദോഷം എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ വരിക. അപ്പോൾ അതുകൊണ്ട് അതാണൊരു പ്രധാന വിഷയം. നമുക്ക് നോക്കാം, മാറ്റാൻ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പോൾ അങ്ങനെ ഉള്ളതുണ്ട്. അപ്പോൾ ഈ കാണുന്നതേ നമുക്ക് പറയാൻ കഴിയൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക കേട്ടോ. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം രാശിക്ക് ശുഭകരമാണ്. ഇടവം, ചിങ്ങം, ധനു, മകരം രാശികൾക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കർക്കിടകം, കന്നി, വൃശ്ചികം രാശികൾക്ക് ദോഷമാണ്. മിഥുനം, തുലാം, കുംഭം, മീനം രാശികർക്ക് അധിക ദോഷമാണ് എന്ന് പറഞ്ഞാൽ ദോഷത്തേക്കാൾ ഇത്തിരി കഠിനമാണെന്ന് അർത്ഥം. കഠിന ദോഷം എന്ന് പറയും, ദോഷമാണ്. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്. നക്ഷത്രഫലങ്ങളെ ആശ്രയിച്ച് പറയുന്നതാണ്. ജാതകഫലത്തിലെ വ്യത്യാസങ്ങൾ ഇതിനകത്ത് വ്യത്യാസങ്ങളെ വരുത്താം. ജാതകത്തിലെ മുഴുവൻ ശുഭമാണെങ്കിൽ ഇതിൽ ദോഷം പറഞ്ഞാൽ മധ്യമാവസ്ഥയിലേക്ക് വരും. ഈ ദോഷങ്ങളൊക്കെ, ഈ ചാരഫലമുള്ള ദോഷങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. നാമജപമൊക്കെ നടത്തി പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട് നന്നായി പരിഹാര ഇതൊക്കെ ചെയ്യുക. കൂടുതൽ പരിഹാരകർമ്മങ്ങൾ ചെയ്യണം, ജാതകം പരിശോധിപ്പിക്കണം. ഇപ്പോൾ ശനിദോഷമൊക്കെ വരുമ്പോൾ ജാതകം പരിശോധിപ്പിച്ച് നോക്കുന്നത് എല്ലാവരും തന്നെ നല്ലതാണ്, ശനിയുടെ മാറ്റ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ അതൊക്കെ വേണ്ടവർ അങ്ങനെ ചെയ്യുക. നമുക്ക് നോക്കാം, ഫലത്തിലേക്ക് വരാം, വിശദമായ ഫലത്തിലേക്ക് വരാം.
മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. പൊതുവെ അലസതയൊക്കെ മാറ്റിവെക്കാനായിട്ട് കഴിയും. ഒരു ആത്മവിശ്വാസവുമൊക്കെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. പൊതുവെ മേന്മയുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ എന്നാൽ മനസ്സ്, ബുദ്ധി അത്ര അനുകൂലമല്ല മേടം രാശിക്കാർക്ക്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസമുണ്ട് അതിന്. അപ്പം അതുകൊണ്ട് മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് മേടക്കൂറുകാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. അതേപോലെ തന്നെ ജലദോഷം പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ആസ്തമയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. മാനസിക രോഗം അനുഭവിക്കുന്ന ഈ മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. മനോരോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ മേടക്കൂറിലുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ഉദര സംബന്ധമായ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങളൊക്കെയുള്ള മേടക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വൃക്ക രോഗികളും ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും എന്നേ അർത്ഥമുള്ളൂ കേട്ടോ. അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നൊരു സമയമാണ്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് നടക്കും. ശത്രുദോഷമൊക്കെ മേടക്കൂറുകാർക്ക് പൊതുവെ കുറയുന്ന ഒരു സമയം ആണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊന്നും മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. അവരുടെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഈ ഞരമ്പുകളുമായി ബന്ധപ്പെട്ട് ന്യൂറോയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുള്ളവർ അത് ശ്രദ്ധിക്കുക. അതേപോലെ പനി, ഓർമ്മക്കുറവ് ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത മേടക്കൂറുകാർക്ക് പൊതുവെ ഉള്ള ഒരു ദിവസമാണ്. അതുണ്ടായിക്കൊള്ളണമെന്നല്ല, ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നർത്ഥം കാര്യങ്ങൾ. അതേപോലെ ധനപരമായ നേട്ടമുണ്ടാകുന്ന ദിവസമാണ്. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരങ്ങളൊക്കെ കിട്ടും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ പലവിധ സഹായങ്ങൾ കിട്ടാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. സഹകരണങ്ങളുണ്ടാകും. പൊതുവെ മേന്മയുള്ള ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച ഇടവക്കൂറുകാർക്ക് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ആത്മവിശ്വാസമൊക്കെ ഉള്ള ദിവസമാണ്. അലസതയില്ലാതെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു ദിവസമാണ്. മേന്മയൊക്കെയുള്ള ദിവസമാണ്. എന്നാൽ മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. മനസ്സ് അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ വേണ്ടത് വേണ്ടതുപോലെ തോന്നില്ല. മാതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ഉറച്ച ഒരഭിപ്രായം എടുക്കാൻ കഴിയില്ല. അഭിപ്രായ സ്ഥിരതയ്ക്ക് കുറവുള്ള ഒരു ദിവസമായിരിക്കും. ഉറച്ചൊരു തീരുമാനമെടുക്കാൻ പ്രയാസം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ജലദോഷമൊക്കെ ഉള്ളവർ, അലർജി രോഗമുള്ളവരൊക്കെ ശ്രദ്ധ, ആസ്തമ, അതേപോലെ മാനസിക പ്രയാസങ്ങളൊക്കെ ഉള്ള അസുഖം, മെഡിസിൻ കഴിക്കുന്നവരുണ്ട്, മനോരോഗത്തിനൊക്കെ മെഡിസിൻ കഴിക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഒരാത്മനിയന്ത്രണമൊക്കെ പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഇത് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ഇടവക്കൂറുകാർക്ക് സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുദോഷമുണ്ടാകുന്ന ഒരു ദിവസമാണ്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുള്ള ദിവസമാണ്. അതേപോലെ മുറിവുകൾ, അപകടങ്ങൾ ഇതൊക്കെ ഒന്ന് കരുതിയിരിക്കണം, നന്നായിരിക്കും. മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാം. മുൻകോപം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം മൂലം ചില പ്രശ്നങ്ങൾ, അതേപോലെ കരൾ രോഗം, കുടൽ രോഗമൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഇടവക്കൂറുകാർ. അതേപോലെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഇടവക്കൂറുകാർക്ക് അനുകൂലമാണ്. ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ അവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ തന്നെ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ അവർക്കുണ്ടാവും. വാഹന സംബന്ധമായൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവേ ദൈവാധീനം കുറഞ്ഞ ഒരു സമയമാണ് അവർക്കെന്നുള്ളതുകൊണ്ട് ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. മക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ കഫരോഗങ്ങൾ മൂലമുള്ളവർ, വായുകോപം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അത്ര അതൊക്കെ ഉള്ളവർക്ക് അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല. വ്യവഹാരത്തിലൊക്കെ അത്ര അനുകൂലമായ സ്ഥിതി ആയിരിക്കില്ല. ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ശ്രദ്ധിക്കണം. ഈ വാതരോഗവും അതുപോലെ കാലുകൾക്കൊക്കെ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ളവർ, ത്വക്ക് രോഗങ്ങൾ പോലെ കാലൊക്കെ പൊട്ടുകയൊക്കെ ചെയ്യുന്നവർ ഒക്കെ, വെരിക്കോസ് ഫൈനൊക്കെ അങ്ങനെയുള്ള രോഗങ്ങളുള്ളവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അതേപോലെ തൊഴിലാളികൾ അത്ര അനുകൂലമല്ല, അതും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇനി മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമല്ല. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാനുള്ള ഒരു ദിവസം തന്നെയാണ് മിഥുനക്കൂറുകാർക്ക്. എങ്കിൽ പോലും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അവർക്ക് അനുകൂലമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് പലരെയും ചേർത്ത് പിടി നിർത്താനായിട്ട് മിഥുനക്കൂറുകാർക്ക് കഴിയും. അതേപോലെ തന്നെ മനസ്സ് മിഥുനക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. അതുകൊണ്ട് ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ പൊതുവെ ചെയ്തു തീർക്കാൻ കഴിയും മനസ്സ് ശാന്തമാണെങ്കിൽ. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ പൊതുവെ മിഥുനക്കൂറുകാർക്ക് എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. ഈ ദഹനക്കുറവ് ഒക്കെ അനുഭവം, ഈ ഉഷ്ണരോഗങ്ങളും നേത്രരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ ഈ അടുപ്പിൻ്റെ ചോട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പൊള്ളലൊക്കെ ഏൽക്കാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ്, പ്രതിരോധ ശക്തിക്ക് ഒരു കുറവ് അനുഭവപ്പെടുന്ന ദിവസമാണ്. നേത്രരോഗമൊക്കെ ഉള്ളവർക്ക് അത്ര മേന്മയുള്ള ദിവസമല്ല അത് എന്ന് മനസ്സിലാക്കണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ഇവർ ശ്രദ്ധിക്കണം. അതേപോലെ ഈ മുറിവുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹം, മുൻകോപമുള്ളവരൊക്കെ അത് വളരെയധികം നിയന്ത്രിക്കാനായിട്ട് മിഥുനക്കൂറുകാർ ശ്രദ്ധിക്കുക. ഈ കരൾ രോഗം, കുടൽ രോഗമൊക്കെ ഉള്ളവർ അവരുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ കുറച്ച് നിയന്ത്രിച്ച് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കഫ സംബന്ധമായ അസുഖമുള്ളവർക്ക് അത്ര മേന്മയുള്ള ദിവസമല്ല മിഥുനക്കൂറുകാർക്ക്. വായുകോപമൊക്കെ ഉണ്ടാവാം. വ്യവഹാര വിജയം കുറയുന്ന വ്യവഹാരങ്ങളൊക്കെ പരാജയം സാധി സിദ്ധിക്കാനുള്ള യോഗമുള്ള ഒരു ദിവസമാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്നും അത്ര അനുകൂലമായ ദിവസമൊന്നും ആയിരിക്കില്ല ഉണ്ട്, അവർക്ക് കലഹങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും. അതേപോലെ തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല.
അപകടങ്ങൾ ഒക്കെ ശ്രദ്ധ ശ്രദ്ധിക്കണം. വാതരോഗം, ഈ കാലിനൊക്കെ അസുഖമുള്ളവരൊക്കെ, ഈ അങ്ങനെയുള്ളവരൊക്കെ പ്രത്യേക അലർജി രോഗമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ വിഷസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്രണം, ത്വക്ക് രോഗം അങ്ങനെയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ പ്രണയ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും മിഥുനക്കൂറുകാർക്ക്. അപ്പം അതൊക്കെ അവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രണയകാര്യമൊക്കെ ബുദ്ധിമുട്ടാവും. അന്നത്തെ ദിവസം അത് പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം അതിലൊക്കെ ചെന്ന് ചാടാൻ, അല്ലെങ്കിൽ അങ്ങനെ ഉള്ളവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്. വിഷബാധ്യത ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ ഫുഡിൻ്റെയോ മറ്റൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മിഥുനക്കൂറുകാർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടക്കൂറ് കർക്കിടക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല കർക്കിടക്കൂറുകാർക്ക്. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമാണ്. അതേപോലെ ഈ വിളർച്ച, ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉള്ളവർ അത് ബുദ്ധിമുട്ട് കണ്ടാൽ അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യണം, അത് ശ്രദ്ധിക്കണം. അതേപോലെ പൊള്ളലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളവർ വളരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പ്രതിരോ പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവുണ്ടാകുന്ന ഒരു സമയമാണ് ഈ കർക്കിടക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അവർക്ക് മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് പല നേട്ടങ്ങളും അവർക്ക് ഉണ്ടാകുകയും ചെയ്യും. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലം ആയിരിക്കില്ല. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷം കർക്കിടക്കൂറുകാർക്ക് സാമാന്യം നന്നായിട്ടുണ്ടാകുന്ന ഒരു ദിവസമാണ്. കടബാധ്യത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് കർക്കിടക്കൂറുകാർ. അതേപോലെ എടുത്തു ചാടുന്ന സ്വഭാവം ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം ഈ ദിവസം. അതേപോലെ കരൾ സംബന്ധമായ അസുഖത്തിനൊക്കെ ചികിത്സിക്കുന്നവർ അവർ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കണം. കാരണം ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ലഹരിയൊക്കെ ഉപയോഗിച്ച് പ്രശ്നം ഉണ്ടാക്കരുതെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാതിരിക്കാനും കർക്കിടകക്കൂറുകാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും കർക്കിടകക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. വാക്കുകൾ നിയന്ത്രിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക വാക്കുകൾ.
ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. മക്കൾ അനുകൂലമായിരിക്കും. പല അംഗീകാരങ്ങൾ കിട്ടും. എന്നാൽ അംഗീകാരങ്ങളൊക്കെ കിട്ടുന്ന ദിവസം ആയിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. വാഹന സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. നല്ല ഉറക്കമൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ തൊഴിൽ സ്ഥാനത്ത് അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അനുകൂലമായിരിക്കില്ല. അതേപോലെ മേ തൻ്റെ മേലധികാരികളിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങൾ കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാനാവില്ല. വാതരോഗമുള്ളവർ, കാലിന് അസുഖമൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ മനസ്സ് അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ ബുദ്ധിയും ഒക്കെ ഒന്ന് തെളിച്ചം ഉണ്ടാകും. മനസ്സിനൊക്കെ ഒരു ശാന്തത കിട്ടുന്ന ദിവസമായിരിക്കും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസതയുണ്ടാകും. ഈ ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതേപോലെ വിളർച്ച, പ്രതിരോധ ശക്തി കുറവ്, ഒരു ക്ഷീണം, അലസത, ഇതൊക്കെ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും ചിങ്ങക്കൂർക്ക് അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലം ചില ദോഷങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും അത് വലിയ പ്രശ്നമില്ലാതെ അങ്ങോട്ട് തീർന്നു കിട്ടുകയും ചെയ്യും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് പലരെയും ചേർത്ത് നിർത്തുന്നതിനായിട്ടും കഴിയും. എന്നാൽ ദൈവാധീനക്കുറവുള്ളത് കൊണ്ട് ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം. കിട്ടേണ്ട അംഗീകാരങ്ങൾ കിട്ടാതിരിക്കും. മക്കളൊക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. കഫരോഗങ്ങൾ, അതുപോലെ വായുകോപമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ ഈ കേസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായ ദിവസം ആയിരിക്കില്ല ഇത്. അതേപോലെ തന്നെ തൊഴിൽ മേഖലയിലും മറ്റുള്ളവരുടെ സഹകരണം ഉണ്ടാവില്ല. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. തൊഴിൽ നടത്തുന്നവരെ സംബന്ധിച്ച്, സ്വന്തമായിട്ട് തൊഴിലൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ച് അവിടുത്തെ തൊഴിലാളികളുണ്ടെങ്കിൽ അവരത്ര മേന്മയുള്ളവരൊന്നും ആയിരിക്കില്ല.
അതേപോലെ തന്നെ അലർജി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാം. ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ പ്രണയ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പ്രണയകാര്യത്തിൽ അബദ്ധങ്ങൾ ഉണ്ടാവാതിരിക്കുക, അബദ്ധത്തിൽ ചാടാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കാനും ഈ ചിങ്ങക്കൂറുകാർ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതേപോലെ വായു സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും ചിങ്ങക്കൂറുകാർ. ഇനി കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസമാണ്. അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. എങ്കിലും ആത്മവിശ്വാസത്തോടെ അവർക്ക് ആ ദിവസത്തെ നേരിടുന്നതിനുള്ള ശക്തിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. സംശയങ്ങളില്ലാതെ പ്രവൃത്തി മണ്ഡലങ്ങളിലേക്ക് മുന്നേറാനായിട്ട് കഴിയും. അലസതയൊക്കെ കുറയുന്ന ഒരു ദിവസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നേട്ടത്തിലേക്കുള്ള കാൽവയ്പായിട്ട് ആ ദിവസം തുടങ്ങി വയ്ക്കാനായിട്ട് കഴിയും. അതേപോലെ മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അതിൻ്റേതായ ഒരു മേന്മയൊക്കെ ഉണ്ടാവും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലം കന്നിക്കൂറുകാർക്ക് ദോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യണം. അതേപോലെ കടബാധ്യത വരാതിരിക്കാനായിട്ട് കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മുറിവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മറ്റുള്ളവരുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം ഒന്ന് പിടിച്ചു നിർത്തുന്നത് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നന്നായിരിക്കും ഈ ദിവസം. അതുപോലെ ഈ കുടൽ രോഗമൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. കരൾ രോഗമൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അതേപോലെ തന്നെ വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. വാക്കുകൾ മൂലം ചില ശത്രുദോഷമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കന്നിക്കൂറുകാർക്ക് ഉണ്ട്. അതേപോലെ അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ചില ഓർമ്മക്കുറവ് മൂലമൊക്കെ ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുള്ള ദിവസമാണ് കന്നിക്കൂറുകാർക്ക്. അതുകൊണ്ട് അതും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അത്ര അനുകൂലമൊന്നുമായിരിക്കില്ല. അദ്ദേഹത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിച്ചു എന്നും വരില്ല. എന്നാൽ തൊഴിൽ രംഗത്ത് ഒരു ചെറിയ സഹായവും മറ്റു കാര്യങ്ങളൊക്കെ തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ദിവസമാണ്.
എന്നാൽ അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ത്വക്ക് രോഗമൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. പ്രണയകാര്യങ്ങളും കന്നിക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല, അത് ശ്രദ്ധിച്ച് പോകുന്നത് നന്നായിരിക്കും. അതേപോലെ വിഷസംബന്ധമായ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഭക്ഷണമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കുക. കാരണം അതിൻ്റെ ഭക്ഷ്യവിഷബാധ പോലുള്ള ചില ഫുഡ് ഇൻഫെക്ഷനൊക്കെ വരാം. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി തുടർന്ന് തുലാക്കൂർ മുതൽ അടുത്ത വീഡിയോയിലാണ് കാണുന്നത്. കാരണം ഇത് നീണ്ടുപോകുന്നു എന്നുള്ളത് കൊണ്ട് കുറേ ആളുകളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ പരിഗണിക്കുക കൂടെ ചെയ്യുന്നപ്പോഴാണ് ഈ വീഡിയോ അല്പം നീണ്ടുപോകുന്നതായിട്ട് കാണുന്നത്. അതുകൊണ്ടത് രണ്ടാക്കാം എന്നാലോചിക്കുകയാണ്. അപ്പോൾ ഇത് മേടം മുതൽ കന്നി വരെയുള്ള രാശി എന്ന് പറഞ്ഞാൽ അശ്വതി മുതൽ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി വരെയുള്ള ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പം ഞാൻ എല്ലാവരോടും ഈ എല്ലാ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഇത് ദോഷങ്ങളൊക്കെ ഉള്ളവർ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നാമം ജപിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിച്ച് പോവുക. ഇനി നമുക്ക് ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുക. എല്ലാവർക്കും നമസ്തേ. ഇതും അതും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനുമായിട്ട് ശ്രദ്ധിക്കുക.